സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന വില്ലത്തി കഥാപാത്രവും സമാനമായ നിരവധി നെഗറ്റീവ് റോളുകളും ചെയ്ത് മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് അപ്സര രത്നാകരൻ. രണ്ടു വർഷം മുമ്പ് നടിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതോടെ വലിയ രീതിയിൽ വിമർശനങ്ങളും നടിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇതിനിടെ ബിഗ് ബോസ് ഷോയിലും അപ്സര മത്സരിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ആറാം സീസണിലാണ് അപ്സര പങ്കെടുത്തത്. ഇതിലൂടെ വലിയ സ്വീകാര്യത നേടിയെടുക്കാൻ നടിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോൾ അപ്സര തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുതെന്നും അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് തനിക്ക് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ അപ്സര പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് നടി ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. നവംബർ ഇരുപത്തിയൊമ്പതിന് അപ്സരയും സംവിധായകൻ കൂടിയായ ആൽബി ഫ്രാൻസിസും തമ്മിലുള്ള വിവാഹ വാർഷികമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനോടൊപ്പമുള്ള യാതൊരു ഫോട്ടോകളും നടി പങ്കുവച്ചിട്ടുമില്ല. ഇതൊക്കെ ഇരുവർക്കുമിടയിൽ പ്രശ്നമുണ്ടെന്ന സൂചനകൾ നൽകിയെന്ന് സോഷ്യൽ മീഡിയ പറയുന്നത്. ഒപ്പം സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നടി പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. ഇന്ന് എന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നിട്ടില്ല. പുതിയ പ്രൊജക്റ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടുമില്ല. സിനിമയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് തനിക്കിഷ്ടം. താൻ പോലീസിൽ ജോലിക്ക് പോകുന്നതിനെ പറ്റിയും അപ്സര പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. ഗവൺമെന്റ് ഉത്തരവായി. പോലീസിലായിരിക്കില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. അത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും. എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. സർവീസിലിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. എനിക്ക് ജോലിക്ക് കയറണമെങ്കിൽ കുറച്ചുകൂടി സമയം എന്തായാലും വേണ്ടിവരും. അതുവരെ അഭിനയവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ജോലിക്ക് കയറിക്കഴിഞ്ഞ് രണ്ടു വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ വരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്. അതിൽ തുടരാനാണ് ആഗ്രഹവും. ഞാനിപ്പോൾ അധികം സോഷ്യൽ മീഡിയാസ് ഒന്നും ഉപയോഗിക്കാറില്ല. കുറച്ച് സമാധാനത്തിന് വേണ്ടി അതെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. നമ്മൾ അധികം ആരെയും വിശ്വസിക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാവരുടെയും അടുത്ത് എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ആരെയും അധികം ഒരിക്കലും വിശ്വസിക്കരുത്. പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുതെന്ന് എന്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മൾ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരും. എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കുമ്പോൾ അവരാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കും. അടുത്ത് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. താനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമെന്ന് അപ്സര പറയുന്നുണ്ട്. കുറേ വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വിവാഹം കഴിഞ്ഞ സമയത്ത് എന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും പുറത്തു പോകുമ്പോൾ ആളുകൾ എന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യും. ഞാൻ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിലും പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് സ്നേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ആ സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടാകുമെന്നും അപ്സര.